ഗേറ്റിൽ കുടുങ്ങി മരണം, അന്വേഷണം ആരംഭിച്ചു. സിനാനും വല്യമ്മയ്ക്കും നെഞ്ചുലഞ്ഞ് വിട നൽകി നാട്. ഇടമുറിയാതെ പെയ്ത മഴയത്ത് ഒരു നാടിനെ മുഴുവൻ കണ്ണീരിലാഴ്ത്തി സിനാൻ വല്യമ്മയോടൊപ്പം യാത്രയായി. തകർത്തു പെയ്ത മഴയെ വകവയ്ക്കാതെ നാട്ടുകാരും കൂട്ടുകാരും അധ്യാപകരുമെല്ലാം അവനെ ഒരു നോക്കുകൂടി കാണാൻ വിതുമ്പലോടെ കാത്തിരുന്നു. ഒൻപത് വയസ്സുകാരനായിരുന്ന മുഹമ്മദ് സിനാൻ കഴിഞ്ഞ ദിവസം പള്ളിയിലേക്ക് പോകുന്ന വഴി അയൽപ്പക്കത്തെ വീട്ടിലെ ഗേറ്റിൽ കുടുങ്ങി മരിക്കുകയായിരുന്നു. കൊച്ചുമകന്റെ മരണവാർത്തയറിഞ്ഞ് വല്യമ്മ ആസിയ ഹൃദയാഘാതം മൂലം മരിച്ചത്. സ്കൂളിലെ അധ്യാപകർക്കെല്ലാം ഏറെ പ്രിയപ്പെട്ട വിദ്യാർത്ഥിയായിരുന്നു സിനാൻ. പഠനത്തിലും കലാകായിക മത്സരങ്ങളിലും മുന്നിലായിരുന്നു. നാട്ടിൽ കളിച്ചു നടന്നിരുന്ന സിനാന്റെ വിയോഗം നാട്ടുകാരെയും വീട്ടുകാരെയും ബന്ധുക്കളെയും മാത്രമല്ല പരിസരവാസികളെയാകെ ദുഃഖത്തിലാഴ്ത്തി. അതിനിടയിലുണ്ടായ ആസിയയുടെ മരണവും എല്ലാവരെയും തളർത്തി. പൊട്ടിക്കരഞ്ഞുകൊണ്ട് അധ്യാപികമാർ സിനാനെ യാത്രയാക്കിയത്. തിരൂർ ജില്ലാ ആശുപത്രിയിൽ നിന്നും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെ സിനാന്റെ മൃതദേഹം വീട്ടിലെത്തിച്ചു. തുടർന്ന് ചിലവിൽ ജുമാ മസ്ജിദിൽ ഇരുവരുടെയും മൃതദേഹം കബറടക്കി. എം പി അബ്ദുസമദ് സമദാനി അടക്കം നിരവധി പേരാണ് ചടങ്ങിൽ പങ്കെടുത്തത്. റിമോട്ട് കൺട്രോൾ ഗേറ്റിൽ കുരുങ്ങി ഒമ്പത് വയസ്സുകാരൻ മരിച്ച സംഭവത്തിൽ കൽപ്പകഞ്ചേരി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. വൈലത്തൂർ ചിലവിൽ ചങ്ങനക്കാട്ടിൽ കുന്നിശ്ശേരിയിൽ അബ്ദുൽ ഗഫീറിന്റെയും സജിലയുടെയും മകൻ മുഹമ്മദ് സിനാനാണ് കഴിഞ്ഞ ദിവസം മരിച്ചത്. സിനാന്റെ മരണവിവരമറിഞ്ഞ വല്യമ്മ ആസിയ ഹൃദയാഘാതം മൂലം മരിക്കുകയും ചെയ്തു. ഇരുവരുടെയും മൃതദേഹം ചിലവിൽ ജുമാ മസ്ജിദ് ഖബറിസ്ഥാനിൽ വെള്ളിയാഴ്ചയായിരുന്നു കബറടക്കം നടത്തിയത്. അപകടം നടന്ന സ്ഥലം ഗേറ്റും പോലീസ് പരിശോധിച്ചു. അബദ്ധവശാൽ കുട്ടി കുടുങ്ങി ഗേറ്റ് അടഞ്ഞതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. Kalpakanchery station house officer K Sushanth, S I Udayaraj, senior C P O Thomas, C P O Sanoop എന്നിവരടങ്ങിയ പോലീസ് സംഘമാണ് സ്ഥലത്തെത്തിയത്. ഗേറ്റിനുള്ളിൽ കുടുങ്ങിയപ്പോൾ ഉണ്ടായ പരിക്ക് കാരണം തലച്ചോറിലുണ്ടായ രക്തസ്രാവമാകാം മുഹമ്മദ് സിനാന്റെ മരണത്തിന് കാരണമെന്നാണ് പോസ്റ്റ്മോർട്ടത്തിലെ പ്രാഥമിക നിഗമനം. സിനാന്റെ ചെവിക്ക് താഴെയും നെഞ്ചിന് താഴെയുമുള്ള ക്ഷതമാകാം തലച്ചോറിലേക്കുള്ള രക്തസ്രാവത്തിന് കാരണമായത്. മുതുകത്തും ചെറിയ പരിക്കുണ്ട്. ഗേറ്റിനുള്ളിൽ കുടുങ്ങിയ സമയത്തുണ്ടായ മുറിവുകളും പരിക്കും മരണത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമികമായ കണ്ടെത്തൽ. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.